ഇന്ന് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു അപ്പത്തിന്റെ മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു മിക്സി ജാറിലോട്ട് ഒരു കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. അതിലോട്ട് രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഇടിയപ്പം പത്തിരിപ്പൊടിയാണ്. ഇതിലോട്ട് മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. തേങ്ങ ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. ഇനി ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലോട്ട് രണ്ട് കപ്പ് ഇളം ചൂടുള്ള വെള്ളം ചേർത്തൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം മിക്സി ജാറിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അതുകൂടെ ഒന്ന് അടിച്ച് ഇതിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് അടച്ച് വെച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂർ വരെ വെക്കാവുന്നതാണ്. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് മാവൊക്കെ ചെറുതായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദോശക്കല്ലിൽ ചെറുതായിട്ട് ഒഴിച്ച് കുഞ്ഞനപ്പം ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ അപ്പം പോലെ ചുറ്റിച്ചെടുക്കാം. ഇവിടെ കുറച്ചുകൂടി ഇഷ്ടം ഇങ്ങനത്തെ കുഞ്ഞനപ്പമാണ്. അതാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ വളരെ എളുപ്പത്തിലല്ലേ നമ്മൾ അപ്പത്തിന്റെ മാവ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.